Bincy, എന്തൊക്കെയായിരുന്നു ഇവിടുന്ന് പോകുമ്പോ?
എന്തോ
ഞാൻ ഹൺഡ്രഡ് ഡേയ്സിന് പാക്ക് ചെയ്തു. ഹൺഡ്രഡ് ഡേയ്സ് ഫോർട്ടീൻ ഡേയ്സേ ആയുള്ളൂ.
മല മറിക്കുന്നൊക്കെ പറഞ്ഞു പോയിട്ട് മതിയായോ?
എനിക്ക് മതിയായില്ല, അവർക്ക് എന്നെ മതി.
ഹൗസ് ഫൈറ്റ് ചെയ്യാനുള്ള ഒരു സ്ഥലമാണോ?
നോ, ഫൈറ്റിന് മാത്രമുള്ള സ്ഥലമല്ല, ബട്ട് ഫൈറ്റ് വേണം.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എവിക്റ്റ് ആവില്ല എന്ന് വിചാരിച്ചു.
സംടൈംസ് നമുക്ക് എവിടെയൊക്കെ ഞാൻ കുറച്ച് സ്ക്രീൻ സ്പേസ് ഒക്കെ കുറച്ച് പോലെ തോന്നി.
നമ്മൾ ട്വന്റി ഫോർ സെവൻ ഒരു മൈക്ക് തന്നിട്ടാ ബിൻസിനെ വിട്ടത്.
അതെ അതെ.
പക്ഷെ ബിൻസിന്റെ ശബ്ദം കേട്ടില്ല. You are mute. Mic work ചെയ്തില്ലേ? അപ്പൊ ബിൻസി ബിൻസി ആയിട്ട് നിന്നു. അപ്പൊ ബിൻസി ബിൻസി അല്ലാതെ നിന്ന് കഴിഞ്ഞാൽ ബിൻസി രക്ഷപ്പെട്ടേനെന്നാണോ ഇപ്പൊ പറയുന്നത്?
ഞാൻ കുറച്ചുകൂടെ വർക്ക് ചെയ്യണമായിരുന്നു.
അപ്പൊ പിന്നെ ഇപ്പൊ മനസ്സിലായില്ലേ ബിഗ് ബോസ് ചോദിച്ചാൽ അല്ലാതെ. പക്ഷെ ബിൻസി ആരൊക്കെയോ നോമിനേറ്റ് ചെയ്തു അല്ലേ? ബിൻസിയെയും നോമിനേഷനിൽ വന്നു, അതുകൊണ്ടാണല്ലോ.
ഞാൻ- ഞാൻ ഫസ്റ്റ് ടൈമാണ് നോമിനേഷനിൽ വരുന്നത്.
அப்ப நான் போட்டேனா?
രണ്ട് നോമിനേഷൻ ആയി. ബിൻസി ഏറ്റവും കൂടുതൽ അവിടെ മിസ് ചെയ്ത് മിസ് ചെയ്യാൻ ചാൻസ് ആർക്കാ?
ശരത്തേട്ടനാണ്.
ഓ, നമുക്കറിയാലോ.
മൂന്ന് വഴക്കുണ്ടായി. അതിൽ ബിൻസിനെ ഡി എന്ന് വിളിച്ചു എന്നൊക്കെ പറഞ്ഞു. ആക്ച്വലി അത്രയേ ഉള്ളൂ ബിൻസി. ഒരു ഡി എന്ന് വിളിക്കുമ്പോഴത്തേക്കും നമുക്ക് എന്തൊക്കെ വലിയ കാര്യം അവിടെ ചെയ്യാനുണ്ടായിരുന്നു. നമ്മൾ ഈ പിച്ചി തുള്ളി എന്നൊക്കെ പറഞ്ഞ് ഡി എന്ന് വിളിക്കുക എന്നൊക്കെ പറഞ്ഞ് എത്ര ബാലിശമാണ്.
ആണോ പോലെ വളർന്നല്ലോടാ. ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധിയും വിവേകം അന്തസ്സൊക്കെ ഉണ്ടാവുന്നേ?
ഈ ഇംപ്രഷൻ എപ്പോഴാ മാറിയത്? അനുവിനെയാണ് നോമിനേറ്റ് ചെയ്തത്, അതാ ഞാൻ ചോദിക്കുന്നത്.
ചില ചില ഇൻസിഡൻസ് ഉണ്ടാകുന്ന സമയത്തുണ്ടല്ലോ, അനുവിന്റെ അടുത്ത് പ്രതികരിക്കാനായിട്ട് നമ്മൾ ചെന്ന് പറഞ്ഞാൽ പോലും അനു പ്രതികരിക്കത്തില്ല. പറയണം.
ഞാൻ നോക്കിയിട്ട് അതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രതികരിക്കുന്ന ഒരാളാണ് അനു. ഇന്നലെയൊന്നും അനു നിലത്തിരുന്നിട്ടില്ല പ്രതികരിച്ചിട്ട്.
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു, അതും കൊങ്ങ.
ഇപ്പം രേണു ചേച്ചിയുടെ കേസ് എടുക്കാം. രേണു ചേച്ചി എന്താ ഫിസിക്കലി അല്ലെങ്കിൽ ഒരു ടാസ്കിന്റെ ഒക്കെ കാര്യം വരുമ്പോഴേക്കും ചേച്ചി അയ്യോ എനിക്ക് പറ്റത്തില്ല, അയ്യോ. നമ്മളൊരു മോട്ടിവേഷൻ കൊടുത്തൊന്ന് പുഷ് ചെയ്യണം. ചേച്ചി പോ, ചേച്ചി പോ, ചേച്ചി പറ്റും. ഞാൻ എപ്പോഴും രേണു ചേച്ചി
അതൊരു റോങ് ഗെയിം അല്ലേ?
എന്തൊരു തലവേദന.
അല്ല, അങ്ങനല്ല. ഏഹ് ഇപ്പം ഏഹ് നമുക്കറിയാമല്ലോ ഓരോരുത്തരും. ഇപ്പൊ എന്റെ അടുത്ത് വന്ന് ചിരിച്ചു കാണിക്കുന്ന ആൾ അപ്പുറത്ത് പോയി എന്റെ കുറ്റമായിരിക്കും പറയുന്നത്. സോ ഭയങ്കര ഒരു ടാസ്ക് ആയിരിക്കും.
അതിപ്പോ ബിൻസി അങ്ങനെ ചെയ്യില്ല.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
അപ്പോ ഞാനങ്ങോട്ട്.
Bye bye.